ചക്ക കൊണ്ട് ഇത്ര രുചിയിൽ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഒരു അടിപൊളി ചക്ക ബിരിയാണിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. നല്ല പച്ചച്ചക്ക നല്ല വൃത്തിയാക്കി അത് ഞാൻ ദാ കുക്കറിലോട്ട് തട്ടിക്കൊടുക്കുന്നുണ്ട്. ചക്ക വൃത്തിയാക്കുമ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് സൈസിൽ വേണേലും കട്ട് ചെയ്യാം കേട്ടോ. ചക്കയിലോട്ട് ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു അര സ്പൂണ് കുമിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം, വെള്ളം വളരെ കുറച്ച് ചേർക്കാൻ പാടുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സവാള ചോപ്പ് ചെയ്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് ചുള വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ്, ഇത് മാറ്റി വെക്കുക. ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചച്ചുവ മാറുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സവാളയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം വഴറ്റി അതിൻ്റെ പച്ചച്ചുവ മാറണം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഏകദേശം രണ്ട് സ്പൂണ് കുമിച്ചെടുത്ത മല്ലിപ്പൊടി, മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം വാട്ടി അതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഞാൻ അഞ്ഞൂറ് ഗ്രാം ചിക്കൻ വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ അഞ്ഞൂറ് ഗ്രാം ചിക്കൻ നമ്മൾ ഈ ഒരു മസാലയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ്റെ മുകളിൽ ഈ ഒരു മസാല യോജിക്കുന്ന വിധം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ചക്കയിലേക്കുള്ള അരപ്പിന് വേണ്ടി ഒരു അരമുറി ചിരകിയ തേങ്ങ, ഒരു അഞ്ചാറ് പച്ചമുളക്, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, കുറച്ച് പെരുംജീരകം, ഒരു കാൽ സ്പൂണ്, ഒരു അഞ്ചാറ് ചുള വെളുത്തുള്ളി, ഇത് നല്ലോണം അരച്ച് മാറ്റി വെക്കുക. നമ്മുടെ ചിക്കൻ ഈ സമയമാകുമ്പോഴേക്കും നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് തക്കാളി ഒരു മീഡിയം സൈസിൽ ചോപ്പ് ചെയ്തതും ചേർത്ത് ആ തക്കാളി ഒന്ന് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഈ സമയത്തേക്ക് നമ്മളെ ചക്ക നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഓവർ വെന്ത് കുഴഞ്ഞു വരാൻ പാടില്ല. ഈ ഒരു സമയത്ത് നമ്മുടെ തേങ്ങ, നമ്മൾ ഒതുക്കിയ തേങ്ങ ഇട്ട് നല്ലോണം ഒരു തവി ഉപയോഗിച്ച് നല്ലോണം ഒന്ന് ഇളക്കി ആ തേങ്ങ ഇതിൻ്റെ മുകളിൽ നല്ലോണം മിക്സ് ചെയ്യുന്നവരെ യോജിപ്പിക്കുക. അപ്പം നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പം ഓവർ വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല, ഒരു കടിക്കുന്ന ഒരു പരുവത്തിൽ വേണം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, ചക്ക നല്ലോണം യോജിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ലോണം നമ്മുടെ വെന്ത ചിക്കനിൽ കുറഞ്ഞ ഗ്രേവിയൊക്കെ ഉണ്ട്. ഇതിലോട്ട് നമുക്ക് ചക്ക ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഇത്രേ പണിയുള്ളൂ. നല്ല രുചിയുള്ള ചക്ക ബിരിയാണി എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. പുറത്ത് നല്ല മഴ പെയ്യുമ്പം ചൂട് കട്ടൻ ചായൻ്റെ കൂടെ രാത്രിയാണ് കേട്ടോ ഞാനത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് വെളിച്ചത്തിൻ്റെ കുറച്ചൊരു കുറവുള്ളത്. പക്ഷെ ഞാനത് ഉണ്ടാക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരണം എന്ന് തോന്നി. അത്രയും രുചിയാണ്, ഒരു നാടൻ ടേസ്റ്റുള്ള ഒരു ഐറ്റം. അപ്പോൾ തീർച്ചയായിട്ടും ചക്ക കഴിയാറായിട്ടുണ്ട്. ചക്ക തീരുന്നതിന് മുൻപേ ഈ ഒരു അടാർ ഐറ്റം നിങ്ങൾ ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അത്രയും അടിപൊളി ഐറ്റമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഈ വീഡിയോൻ്റെ താഴെ ഒരു അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ബിരിയാണി ഇത് അവിടെ റെഡി ആയിട്ടുണ്ടേ.